പകുതി വില തട്ടിപ്പിന്റെ സൂത്രധാരൻ കെ എൻ ആനന്ദകുമാർ എന്നതിന് തെളിവ്. എൻ ജി ഒ കോൺഫെഡറേഷന്റെ സ്ഥാപകൻ ആനന്ദകുമാറിന് തന്നെയാണ് ട്രസ്റ്റ് നേതൃത്വത്തിന്റെ പിന്തുടർച്ചാവകാശം. ട്രസ്റ്റിൽ അഞ്ചു പേരാണ് അംഗങ്ങൾ. സൈഫുനിസ അലിയാർ നൽകും വിവരങ്ങൾ. സൈഫുനിസ അലിയാർ, രേഖകൾ പരിശോധിക്കുമ്പോൾ കെ എൻ ആനന്ദകുമാറിന്റെ വാദങ്ങളൊക്കെ പൊളിയുകയല്ലേ?
തീർച്ചയായും സുജയ, കെ എൻ ആനന്ദകുമാറിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്ന ഒരു രേഖയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ പ്രധാനമായും ഈ രേഖയിൽ പറയുന്നത് ഈ ട്രസ്റ്റിന്റെ സ്ഥാപകനും ഒപ്പം തന്നെ മാനേജിംഗ് ട്രസ്റ്റിയും ആനന്ദകുമാറാണ് എന്ന് വ്യക്തമാക്കുന്ന രേഖകളാണ് നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. കെ എൻ ആനന്ദകുമാറിന്റെ മുഖ ഫോട്ടോ പതിച്ചിരിക്കുന്ന അഞ്ചു പേരടങ്ങുന്ന ട്രസ്റ്റി മെമ്പേഴ്സിന്റെ ഈ കമ്പനി രജിസ്റ്റർ ചെയ്തതിന്റെ രേഖകളാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൽ അഞ്ചു പേരാണ് ഈ ട്രസ്റ്റി അംഗങ്ങളായിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ പിന്തുടർച്ചാ അവകാശം എല്ലാം വരുന്നത് കെ എൻ ആനന്ദകുമാറാണ്. ആനന്ദകുമാർ നേരത്തെ പറഞ്ഞത് ന്യായം ഈ എൻ ജി ഒ കോൺഫെഡറേഷൻ എന്ന സ്ഥാപനത്തിൽ നിന്ന് താൻ രാജിവെച്ചതാണ്, നേരത്തെ തന്നെ രാജി അറിയിച്ചതാണ് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ഒരു രാജിവെച്ച് ഒഴിയാൻ കഴിയുന്ന ഒരു തസ്തികയിലല്ല ആനന്ദകുമാർ നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഏതെങ്കിലും പുതിയ ട്രസ്റ്റ് അംഗങ്ങൾ ഈ സംഘടനയിലേക്ക് വരേണ്ടതുണ്ടെങ്കിൽ പോലും അതിൽ തീരുമാനമെടുക്കേണ്ടതും ഇതിന്റെ പിന്തുടർച്ചാ അവകാശവും എല്ലാം വരുന്നത് കെ എൻ ആനന്ദകുമാറിനാണ്. കെ എൻ ആനന്ദകുമാറാണ് ഈ ട്രസ്റ്റിലെ ഒന്നാമത്തെ ആള്. രണ്ടാമത്തെ ആളാണ് ഇപ്പോൾ കേസിൽ പ്രതിയായ അനന്തുകൃഷ്ണൻ, മൂന്നാമത്തേത് ഷീബ സുരേഷ്, നാലാമത്തേത് ജയകുമാർ നായർ, അഞ്ചാമത്തേത് ബീന സെബാസ്റ്റ്യൻ. ഈ അഞ്ചു പേരാണ് ഈ ട്രസ്റ്റിലെ അംഗങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആള് ആനന്ദകുമാർ തന്നെയാണ്. നിലവിൽ അനന്തകൃഷ്ണന്റെ അറസ്റ്റ് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനന്ത് മാത്രമാണ് ഇപ്പോൾ കേസിൽ റിമാൻഡിലായിരിക്കുന്നത്. പക്ഷേ ഇനിയും കൂടുതൽ പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെടുമെന്നതിന്റെ നേരത്തെ തന്നെ മൂവാറ്റുപുഴ പോലീസിന് വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് അനന്തകുമാറിനെ ഒന്നാം പ്രതിയാക്കി പോലും പലയിടത്തും കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇനി അനന്തകുമാർ ഈ കേസിൽ ഉടൻ തന്നെ അറസ്റ്റിലാകാനുള്ള സാധ്യതയിലേക്കാണ് നീങ്ങുന്നത്. കാരണം പോലീസിനും ക്രൈംബ്രാഞ്ചിനും ഇത് സംബന്ധിച്ച് നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ അനന്തകൃഷ്ണനെ തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. ഇന്നലെ ഇത് സംബന്ധിച്ച പ്രൊഡക്ഷൻ വാറന്റിനുള്ള അപേക്ഷ ക്രൈംബ്രാഞ്ച് മൂവാറ്റുപുഴ കോടതിയിൽ നൽകുകയും ചെയ്തിരുന്നു. ഈ അനന്തകൃഷ്ണനെ തിങ്കളാഴ്ച കോടതി ഹാജരാക്കും. അന്ന് കസ്റ്റഡി അപേക്ഷ നൽകും.
ഓക്കെ
ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതോടെ ഇപ്പോൾ നമ്മൾ ഈ പുറത്തുവിട്ട രേഖകളിലടക്കം അനന്തകൃഷ്ണൻ മറുപടി പറയേണ്ടി വരും. കാരണം ഇതിന്റെ സൂത്രധാരൻ അനന്തകൃഷ്ണനല്ല, ആനന്ദകുമാറാണ് എന്ന് വ്യക്തമാവുകയാണ്. കൂടുതൽ അന്വേഷണ സംഘത്തിന് അതിന്റെ നിർണായക രേഖകളാണ് ലഭിച്ചിരിക്കുന്നത്.
ഓക്കെ സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.